ഗായ്സ്, അപ്പം നമ്മൾ ആവോലി ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് വലിയ ആവോലി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, കമോൺ. അപ്പം മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇടാം. അമ്മ ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ടെടുക്കാം. മുളക് പൊടി ഈ ഒരു ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. ഐഫൊക്കെ കുറേ മഞ്ഞപ്പൊടി ഇടാൻ പോകുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, ചിലൊരു കാ ഭാഗം മഞ്ഞപ്പൊടി ഇടാം. പിന്നെ ഈ പെരുംജീരകം ഒരു സ്പൂൺ. അങ്ങനെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിടാൻ പോയി. ഉപ്പൊരു പ്രശ്നക്കാരായതുകൊണ്ട് ഉമ്മനെ വിളിച്ച് ഉമ്മനെ സ- ഉമ്മ കുറച്ച് ഉപ്പൊക്കെ എടുത്ത് വന്ന് നമ്മളതിലേക്ക് ഇട്ടു. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കാം. നമ്മൾ മിക്സ് ചെയ്ത കൈ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇമ്മനെ വിളിച്ചിക്കണ്. ഇമ്മ പണ്ടേ മിക്സ് ചെയ്യണൊക്കെ പൊളിയാണ്. അപ്പം നമുക്ക് ഇമ്മ തന്നെ വിളിച്ചിട്ടുണ്ട്. എല്ലാ മീനും കൊഴിച്ച് മസാല തേച്ച് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് മീൻ. മീൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ബാക്കി പണിയിലേക്ക് കടക്കാം. നമ്മൾ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നെയ്ച്ചോറിന്റെ അരി ഉണ്ടാക്കണം. ഓക്കെ, ആദ്യം നമുക്ക് ഓയിൽ ഒഴിക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഉള്ളി ഇടാം. ഒരു ഇത്തിരി ഉള്ളി ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പം ഈ ഒരു അളവിലാണ് നമ്മൾ അരി എടുക്കേണ്ടത്. എത്രയാണ് അരി എടുത്ത ആ കപ്പ് ആ പാത്രത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. അതിന് തന്നെ നമ്മൾ അതിന് നമ്മൾ ഉമ്മ തന്നെ വിളിച്ചിട്ടുണ്ട്. ഇനി ഈ തിളച്ചുകൊണ്ടിരിക്കണതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ കരാമ്പട്ട ഇടേണ്ടത്. കരാമ്പട്ട രണ്ടെണ്ണൊക്കെ ഇട്ടാൽ മതിയായിരിക്കും. എന്നിട്ട് അതിലേക്ക് ഗ്രാമ്പു ഗ്രാമ്പു ഒരു നാലെണ്ണൊക്കെ മതിയായിരിക്കും. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അവസാനമായിട്ടൊരു മൂന്നാല് ഏലക്കായ ഇട്ട് കൊടുക്കുക. അടുത്ത ഇനി അരി കേൾക്കണ പരിപാടിയിലേക്ക് എടുക്കുക. അത് നമ്മൾ അരി കേൾക്കണ നമ്മളെ സ്വന്തം ഐഫയാണ്. കേക്ക് വെച്ച അരി നമ്മളെ വെള്ളത്തിലോട്ട് ഇട്ടെടുത്ത് ഇനി കുറച്ച് നേരം മിക്സ് ചെയ്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്തേക്കാം. അങ്ങനെ ഒന്ന് രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പണി പറയുന്നത് ആഗോലി പൊരിക്കാന്നാണ്.
അങ്ങനെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന നേരം അടുത്ത പണിയിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത പണി എന്ന് പറഞ്ഞാൽ ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാന്നാണ്. ആദ്യം നമ്മൾ ഉള്ളി തക്കാളി നല്ലോണം വേവിച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കുക. എന്നിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അടിച്ചെടുക്കുക. അടിച്ചെടുത്ത പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ വേവിച്ചെടുത്ത ആ മസാലയിലേക്ക് ഇട്ടെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മീൻ ഫ്രൈ ആക്കിയ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്ത പണി ഉള്ളി പൊരിക്കാന്നാണ്. ഉള്ളി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് മസാലേൻ്റെ ബാക്കി പണി ചെയ്യുക. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കായം റെഡി ആകുമ്പോഴത്തേക്ക് ഉള്ളി മുരിഞ്ഞിട്ടേക്കുന്നത്. ഇനി മസാലയിലേക്ക് നാരങ്ങ പിയ്യുക, പിന്നെ ഇലകളും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത മീൻ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കുക. മീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് നെയ്ച്ചോറ് ഇടാൻ പോവാണ്. ഓരോ ലെയർ നെയ്ച്ചോറ് ഇട്ട് കഴിഞ്ഞിട്ട് പൊരിച്ച ഉള്ളിയും പിന്നെ ഗരം മസാല ഇടണം. അങ്ങനെ അടുത്ത ലെയറിലും സെയിം സംഭവം തന്നെ ചെയ്ത് കൊടുക്കുക. ഉള്ളി ഇടാ, എന്നിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുക. ദമ്മിട്ടിക്കണിഞ്ഞ് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ദമ്മ് തുറക്കാൻ പോവാണ്.
നമ്മൾ ദമ്മ് തുറക്കാൻ പോവാണ്. റെഡി. അങ്ങനെ ചോറും മസാല വേറെ ആക്കി സെറ്റാക്കി എടുക്കുകയാണ് നമ്മൾ.
കേട്ടോ.
അടിപൊളി.
അടിപൊളിയാണ്.
എല്ലാവരും ട്രൈ ചെയ്തു.
എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്.
എല്ലാവരും ട്രൈ.